വരന്റെ CIBIL സ്കോർ മോശം, വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഈ CIBIL സ്കോർ വിവാഹത്തിൽ ഒരു ഘടകമായിട്ട് വരേണ്ടതുണ്ടോ? ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അത് എപ്പോഴാണ് അതൊരു ഘടകമായിട്ട് വരേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഈ CIBIL സ്കോർ ഇപ്പോൾ ആളുകളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു നടപടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മാട്രിമോണിയൽ പ്രൊഫൈലിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. കാരണം അത്രയധികം പ്രാക്ടിക്കലായിട്ട് ലൈഫിനെ നോക്കി കാണുന്ന ആളുകളുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യത്തിൽ അത് ഡിസ്പ്ലേ ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ വളരെ പ്രീമിയം മെമ്പേഴ്സിനും കാശ് കൊടുത്തിട്ടുള്ള ആളുകൾക്കും അല്ലേ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പങ്കാളിക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. ഈ CIBIL സ്കോർ എന്ന് പറയുന്നത്, മോശം CIBIL സ്കോർ ആണുങ്ങൾക്ക് കൂടുതലായി ഉണ്ട് എന്ന് പറയുന്നത് എന്തിന്റെ ലക്ഷണമാണ്? അവർക്ക് കൂടുതലായി ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. വിവാഹത്തോടൊക്കെ അടുക്കുന്ന സമയത്ത് പലപ്പോഴും സ്ത്രീകൾക്ക് CIBIL സ്കോറിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം അവരിൽ പല ആളുകൾക്കും ഈ പയ്യൻ സൊസൈറ്റിയെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന പല കാര്യങ്ങളും ചെയ്യേണ്ടി വരില്ല. ഇപ്പോൾ ഈ പയ്യൻ പലപ്പോഴും വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയ വീട് വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു കാർ വാങ്ങാറുണ്ട്, പെൺകുട്ടിയുമായിട്ട് തുടർന്ന് ജീവിക്കാൻ വേണ്ടി വിദേശത്ത് ഒരു മികച്ച അപ്പാർട്ട്മെന്റ് എടുക്കാറുണ്ട്. ഇപ്പോൾ UK, കാനഡയൊക്കെ ഉള്ള ആളുകൾ അറിയത്തില്ലേ, വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരുടെ ജീവിത ചെലവുകൾ വല്ലാതെ കൂടും. അതിനു മുൻപ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് താമസിച്ചിരുന്ന ആളുകൾ പിന്നീട് വേറെ ഒരു സ്പേസിലേക്ക് മാറും, ചെലവുകൾ കൂടും. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുക്കുന്നത് പലപ്പോഴും പുരുഷന്മാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പുരുഷന്മാരുടെ CIBIL സ്കോറൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഇന്ത്യൻ സാഹചര്യങ്ങളിൽ അത് അത്രയധികം കൂടുതലായിട്ടുണ്ടാവാനായിട്ടുള്ള സാധ്യതയൊന്നും ഇല്ല. വളരെ ആവറേജ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ ഓക്കെ. എന്നിട്ടും വലിയ കുഴപ്പമില്ലാത്തൊരു CIBIL സ്കോർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കോർ കുറവാണെങ്കിലും കറക്റ്റായിട്ട് EMIs ഒക്കെ അടഞ്ഞു പോകുന്നുണ്ടോ, എത്ര തവണ ബൗൺസ് ആയിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ബൗൺസ് ആവാറുണ്ടോ, ഇടയ്ക്കൊക്കെ ഡിലേ പേയ്മെന്റ് വരാറുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി.